ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കേരളത്തിലോട്ട് പോവാണ്. അപ്പം ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഞാനിങ്ങനൊരു വീഡിയോ എടുക്കുവാണ്. അപ്പം നമ്മൾ കുറച്ച് എന്താ പറയുക, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ യാത്രയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് നാട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പോണത്. അപ്പോൾ അത് പോയിട്ട് വന്നത് ഞാൻ എല്ലാവരെയും നിങ്ങളെ എല്ലാവരെയും ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്താ പറയുക, രാവിലെ രാവിലെ ഇറങ്ങിയതാണ്. തിരിച്ചത് ഞാൻ 3 മണിക്ക് എഴുന്നേറ്റു. 3 മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ ഞാൻ 3 മണിക്ക് എഴുന്നേറ്റിട്ട് കുളിച്ചെല്ലാം റെഡിയായി വരുമ്പം തന്നെ മണി എത്രയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4:30-ക്കാണ് ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ചത്. വണ്ടി എടുത്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. 4:30-ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഞാൻ കേരളത്തിലെത്തി. പാലക്കാട് എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് എത്തിയിട്ടില്ല. പാലക്കാട് പരിസരങ്ങളൊക്കെ എത്താറാവുന്നതേ ഉള്ളൂ. എന്താ അറിയില്ല, മെയിനായിട്ട് നമുക്ക് ഈ യാത്ര ചെയ്യുമ്പം ഒന്ന് ഞാൻ ഈ ലൈവിലൊക്കെ ഇരിക്കുന്നുണ്ട്, ഉറക്കമില്ല എനിക്ക്. ഉറക്കം ഭയങ്കര പ്രശ്നമാണ്. ഉറക്കമില്ലായ്മ കൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് വണ്ടി എടുത്ത അപ്പം എനിക്ക് ഉറക്കം വരും. ആ സ്പോട്ടിൽ ഉറക്കം വരിക. എന്നിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് എനിക്ക് ഉറക്കം വന്നിട്ട് ഞാനിവിടെ അടുത്ത്, അതുകൊണ്ട് പെതുക്കെ വണ്ടി ഓടിച്ചത്, ഉറങ്ങി ഉറങ്ങി വണ്ടി ഓടിച്ചത്. പിന്നെ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വരുന്ന വഴിക്ക് തന്നെ ഒരു ബേക്കറി കണ്ട്, അങ്ങനെ ഞാൻ ആ ബേക്കറി നിർത്തി ഞാൻ ചായ കുടിച്ചു. ഇപ്പം ഞാൻ ലൈവിലായിരുന്നു, അതുകൊണ്ട് ലൈവിൽ കാണും ആ ചായ കുടിയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചായ കുടിച്ചു. അവിടുന്ന് ദേ ഒരു കുച്ചിമുട്ടായി ഒക്കെ മേടിച്ച്. എന്താ വെച്ച് കഴിഞ്ഞാല് ഉറക്കം പോവാൻ വേണ്ടിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്കേ നമ്മള് ഇവിടെ ഈ റോഡ് ഇത്തിരി മോശം റോഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുട്ടായി തിന്നാൻ വേണ്ടിട്ട് ഇങ്ങനെ നുറിഞ്ചി എടുത്തു കഴിഞ്ഞാ മുട്ടായി ഒന്ന് തിന്നാം, ഉറക്കം വന്ന് പോകും. അതിന് വേണ്ടിയിട്ടൊരു പിള്ളേർ കണക്കിട്ട് ഈ കളിപ്പാട്ട മുട്ടായി, എന്താ പറയാ, ഒരു മിനിറ്റ്.
കളിപ്പാട്ടി മുട്ടായി ഇത് കണ്ടേ, ഇങ്ങനെ കറക്കുന്നേ, കറക്കി കറക്കി പിള്ളേർക്ക് പറ്റിയ സംഭവമാണ് കറക്ക് മുട്ടായി. ഇങ്ങനെ കറക്കാൻ രസ. അതൊക്കെ ഇങ്ങനെ മേടിച്ച് അങ്ങനെയൊക്കെ തിന്നോണ്ട് വണ്ടി ഒന്ന് പെതുക്കെ വിട്ട് പോവാന്ന് വിചാരിച്ചു. കറക്റ്റ് എനിക്ക് 9:30-ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ എത്തണം. പിന്നെ ഈ മിഠായിയൊക്കെ തിന്ന് ഇങ്ങനെ പെതുക്കെയൊക്കെ പോകുന്നോണ്ട് കുറച്ച് ലേറ്റ് ആവും. വേറെന്താ വിശേഷം? ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം, നമ്മുടെ കൗതുകങ്ങളൊക്കെ. നമുക്ക് ഈ വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ലല്ലോ. ഈ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഇങ്ങനെ ചെറിയ വീഡിയോ ഒക്കെ പിടിക്കുക, നിങ്ങളെ പോലുള്ള നമ്മുടെ ആൾക്കാരെയൊക്കെ ജസ്റ്റ് പരിചയപ്പെടുക. വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ നമുക്ക് നല്ല നല്ല കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ വരും. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണണം, എൻ്റെ ചാനലിനെ വിജയിപ്പിക്കണം. എൻ്റെ ചാനല് എന്താ പറയുക, യാത്ര ഞാനിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, വണ്ടി ഓടിക്കുവാണ്. അങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ ഒക്കെ പോവുക. അതേ ഒരു ലോറിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് ഇങ്ങനെ പോകുമ്പോ പോയി ഒരു ചായ വീഡിയോ ഒക്കെ പിടിക്കാന്ന് വിചാരിച്ചത്. ഇത് നമ്മുടെ പാലക്കാട് ഒക്കെ ഉള്ള പാലക്കാടിൽപ്പെട്ട സ്ഥലങ്ങളാണിത്. എനിക്ക് സ്ഥലപ്പേരറിയത്തില്ല. ഞാനെപ്പോഴും പോകുന്ന ഇത് വഴിയാ, പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതിലേക്കൂടെ ചാടുന്നതാ. പക്ഷെ ഗോപാലപുരം വഴിയാ വരുന്നതേ, അതാ. അങ്ങനെ ഇതൊക്കെ പിന്നെ എന്താ പറയാ, ശരിക്കും നമ്മുടെ ആ കേരളത്തിലോട്ട് വരുമ്പം നമുക്ക് ആ ഒരു ഭയങ്കര ഒരു എന്താ പറയാ, ഈ മണ്ണിലോട്ട് ഇറങ്ങുമ്പോഴത്തേന് നമ്മുടെ കേരളത്തിലെ മണ്ണിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേന് ഒരു ഭയങ്കര അനുഭൂതിയും കുളിർമഴ, എന്താ കുളിർമഴയൊക്കെ കയറി ഇങ്ങനെ ഒതിയുന്ന പോലെ തോന്നും. ഒരു രോമാഞ്ചമൊക്കെ വന്നു എനിക്ക് കേരളത്തിലോട്ട് വരുമ്പോ. ഞാൻ തമിഴ്നാട്ടിലാണല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പൊ ഇങ്ങനെ ഞാനിന്ന് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻ്റൊക്കെ ചെയ്യണം, വിജയിപ്പിക്കുക. പ്ലീസ് സപ്പോർട്ട് മീ എല്ലാവരും. ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, thank you.
Thank you so much. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഫുൾ വീഡിയോ കാണണം കേട്ടോ. വീഡിയോ ഒന്നും നിർത്തരുത്. ഓക്കെ, കണ്ട് ഫുള്ള് സ്ലിപ്പടിച്ച് പോവല്ലേ. എല്ലാവരും വീഡിയോ ഫുള്ളും കണ്ടിട്ട് വേണം അഭിപ്രായങ്ങളൊക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രചോദനമാകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്ക് ലൈക്കൊക്കെ അടിച്ച് നല്ല കമൻ്റൊക്കെ പറയുക. അപ്പം അതൊരു സന്തോഷം തന്നെയാണ്. അപ്പം എന്നാൽ ടാറ്റ, അടുത്തൊരു വീഡിയോ കാണുന്നത്. Tata, bye, thank you.